Karnataka മുഖ്യമന്ത്രി സിദ്ധരാമയ്യയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ നിയമസഭാ തിരഞ്ഞെടുപ്പ് വിജയത്തെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള നിർണായകമായ ഹർജിയിൽ സുപ്രീം കോടതി അദ്ദേഹത്തിനും തിരഞ്ഞെടുപ്പ് കമ്മീഷനും ഉൾപ്പെടെ നോട്ടീസ് അയച്ചിരിക്കുന്നത് ഇന്ത്യൻ ജനാധിപത്യ പ്രക്രിയയിലെ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളുടെ നിയമപരമായ സാധുതയെക്കുറിച്ചുള്ള പുതിയ ചർച്ചകൾക്ക് വഴി തുറന്നിരിക്കുകയാണ്. വരുന്ന മണ്ഡലത്തിൽ നിന്നുള്ള സിദ്ധരാമയ്യയുടെ തിരഞ്ഞെടുപ്പ് അസാധുവാക്കണമെന്നും അദ്ദേഹത്തെ തിരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിൽ നിന്ന് വിലക്കണമെന്നും ആവശ്യപ്പെട്ട് ഇതേ മണ്ഡലത്തിലെ വോട്ടറായ കെ ശങ്കരയാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. Karnataka ഹൈക്കോടതി ഈ ഹർജി നേരത്തെ തള്ളിയിരുന്നുവെങ്കിലും ഹൈക്കോടതിയുടെ ആ നിലപാടിനെ ചോദ്യം ചെയ്തുകൊണ്ടുള്ള പ്രത്യേക അനുമതി ഹർജിയിലാണ് സുപ്രീം കോടതിയുടെ ഈ ഇടപെടൽ. ജസ്റ്റിസുമാരായ വിക്രംനാഥ്, സന്ദീപ് മേത്ത എന്നിവരടങ്ങിയ സുപ്രീം കോടതി ബെഞ്ചാണ് കേസുമായി ബന്ധപ്പെട്ട എല്ലാവർക്കും നോട്ടീസ് അയക്കാൻ ഉത്തരവിട്ടത്. ഇതോടെ തിരഞ്ഞെടുപ്പ് പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങൾ കൈക്കൂലിയോ അഴിമതിയോ ആയി കണക്കാക്കപ്പെടുമോ എന്ന മൗലികമായ നിയമപ്രശ്നം വീണ്ടും രാജ്യത്തെ പരമോന്നത നീതിപീഠത്തിന്റെ പരിഗണനയിൽ എത്തിയിരിക്കുകയാണ്. കെ ശങ്കര തന്റെ ഹർജിയിൽ ഉന്നയിക്കുന്ന പ്രധാന ആരോപണം രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസ് പാർട്ടി പ്രകടന പത്രികയിൽ നൽകിയ അഞ്ച് സുപ്രധാന വാഗ്ദാനങ്ങൾ ജനാധിപത്യ നിയമത്തിലെ വ്യവസ്ഥകൾ പ്രകാരം കൈക്കൂലി, അനാവശ്യ സ്വാധീനം എന്നീ വിഭാഗങ്ങളിൽപ്പെടുന്ന തിരഞ്ഞെടുപ്പ് അഴിമതിയെ എന്നതാണ്. സ്ത്രീകൾക്ക് ധനസഹായം, സൗജന്യ ബസ് യാത്ര തുടങ്ങിയ സാമ്പത്തികപരമായ നേട്ടങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന പദ്ധതികളാണ് ഈ അഞ്ച് ഗ്യാരണ്ടികളിൽ ഉൾപ്പെടുന്നത്. തിരഞ്ഞെടുപ്പിൽ വോട്ട് നേടുന്നതിനായി പണം നേരിട്ട് നൽകുന്നതിന് തുല്യമായ സ്വാധീനമാണ് ഇത്തരം വാഗ്ദാനങ്ങൾ ചെലുത്തുന്നതെന്നും അതിനാൽ ഇത് അഴിമതിയായി കണക്കാക്കണമെന്നുമാണ് ഹർജിക്കാരന്റെ വാദം. തെരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളെ അഴിമതിയായി കാണുന്നതിനെ കുറിച്ചുള്ള നിയമപരമായ വാദങ്ങൾ ഇന്ത്യൻ നീതിന്യായ വ്യവസ്ഥയിൽ പുതിയതല്ല. നേരത്തെയും ഇത്തരം വിഷയങ്ങൾ കോടതിയുടെ പരിഗണനയിൽ വന്നിട്ടുണ്ട്. എന്നാൽ ഈ കേസിൽ പ്രകടന പത്രികയിലെ വാഗ്ദാനങ്ങളെ കൈക്കൂലിയുടെ പരാതിയിൽ കൊണ്ടുവരാൻ ശ്രമിക്കുന്നത് നിയമപരമായ വിശാലമായ ഒരു വ്യാഖ്യാനം ആവശ്യപ്പെടുന്നു. കാരണം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ പ്രകടന പത്രിക എന്നത് അധികാരത്തിൽ വന്നാൽ നടപ്പാക്കാൻ ഉദ്ദേശിക്കുന്ന നയപരമായ തീരുമാനങ്ങളുടെ പ്രഖ്യാപനമാണ്. ഇതിനെ കേവലമായ കൈക്കൂലിയായി കണക്കാക്കാൻ സാധിക്കുമോ എന്ന ചോദ്യം കോടതിക്ക് മുന്നിലുണ്ട്. നേരത്തെ ഈ ഇലക്ഷൻ ഹർജി ഏപ്രിൽ ഇരുപത്തിരണ്ടിനാണ് Karnataka ഹൈക്കോടതി തള്ളിയത്. Karnataka ഹൈക്കോടതിയിലെ ജസ്റ്റിസ് എസ് സുനിൽ ദത്ത് യാദവിന്റെ ബെഞ്ചാണ് ഈ ഹർജിയെ നിശിതമായി വിമർശിച്ചത്. ഹർജിയിലെ വാദങ്ങൾ വ്യക്തതയില്ലാത്തതും ശ്രദ്ധയില്ലാതെ തയ്യാറാക്കിയതും മുൻപ് സമർപ്പിച്ച ഹർജിയുടെ പകർപ്പുകൾ പോലെ തോന്നിക്കുന്നതുമാണെന്ന് ഹൈക്കോടതി നിരീക്ഷിച്ചു. ഈ തെരഞ്ഞെടുപ്പ് ഹർജിക്ക് ആവശ്യമായ അടിസ്ഥാനപരമായ കാരണമോ നിയമപരമായ സാധുതയോ ഈ ഹർജിക്കില്ലെന്ന് ചൂണ്ടിക്കാട്ടിയാണ് ജസ്റ്റിസ് യാദവ് അത് തള്ളിയത്. ജനപ്രാതിനിധ്യ നിയമത്തിലെ കർശന വ്യവസ്ഥകൾ പാലിക്കാത്ത ഹർജികൾ നിയമപരമായി നിലനിൽക്കില്ല എന്നും ഹൈക്കോടതി വ്യക്തമാക്കിയിരുന്നു. ഹർജിക്കാരന്റെ വാദപ്രകാരം ഈ ഗ്യാരണ്ടി വാഗ്ദാനങ്ങൾക്ക് സ്ഥാനാർത്ഥി എന്ന നിലയിൽ Siddaramaiah നേരിട്ട് ഉത്തരവാദിയാണ്. കോൺഗ്രസ് പാർട്ടിയുടെ തിരഞ്ഞെടുപ്പ് മാനിഫെസ്റ്റോയിൽ അദ്ദേഹത്തിന്റെ ചിത്രം ഉപയോഗിച്ചുവെന്നും അദ്ദേഹം തന്നെ ഈ ഗ്യാരണ്ടി കാർഡുകൾ ജനങ്ങൾക്കിടയിൽ വിതരണം ചെയ്തിരുന്നുവെന്നും ഹർജിയിൽ പറയുന്നു. ഇത് വാഗ്ദാനങ്ങളെ വ്യക്തമായ സ്വാധീനമായി കണക്കാക്കാൻ സാധിക്കുമെന്ന വാദമാണ് ഹർജിക്കാരൻ മുന്നോട്ട് വെക്കുന്നത്.
ഒരു സ്ഥാനാർത്ഥി ഒരു പ്രത്യേക ആനുകൂല്യം വാഗ്ദാനം ചെയ്യുന്നത് വോട്ടറെ സ്വാധീനിക്കാൻ വേണ്ടി നേരിട്ട് കൈക്കൂലി നൽകുന്നതിന് തുല്യമാണോ എന്ന ചോദ്യമാണ് ഈ കേസിൽ സുപ്രീം കോടതി പ്രധാനമായും പരിശോധിക്കുക. സുപ്രീം കോടതിയുടെ ഈ നോട്ടീസ് കേവലം ഒരു തിരഞ്ഞെടുപ്പ് ഹർജി എന്നതിലുപരി ഇന്ത്യൻ ജനാധിപത്യത്തിൽ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങൾ വഹിക്കുന്ന പങ്കിനെയും അവയുടെ നിയമപരമായ അതിരുകളെയും നിർണ്ണയിക്കുന്നതിൽ വലിയ സ്വാധീനം ചെലുത്തും. രാഷ്ട്രീയ പാർട്ടികൾ പ്രകടന പത്രികയിൽ ഉൾപ്പെടുത്തുന്ന പദ്ധതികൾക്ക് നിയമപരമായ പരിമിതികൾ നിശ്ചയിക്കപ്പെട്ടിട്ടുണ്ടെങ്കിൽ അത് ഭാവിയിലെ എല്ലാ തിരഞ്ഞെടുപ്പുകൾക്കും എല്ലാ രാഷ്ട്രീയ പാർട്ടികളുടെയും പ്രചാരണ രീതികളെ മാറ്റിമറിക്കും. അതുകൊണ്ട് തന്നെ ഈ കേസിന്റെ അന്തിമ വിധി രാഷ്ട്രീയ പാർട്ടികളുടെ വാഗ്ദാനങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തികപരമായ സഹായങ്ങൾ വാഗ്ദാനം ചെയ്യുന്ന സൗജന്യങ്ങൾ സംബന്ധിച്ച് സുപ്രധാനമായ ഒരു നിയമപരമായ മാതൃക സ്ഥാപിക്കാനും സാധ്യതയുണ്ട്. നീതിയുക്തവും സുതാര്യവുമായ തിരഞ്ഞെടുപ്പ് ഉറപ്പാക്കുന്നതിൽ ജനപ്രാതിനിധ്യ നിയമം വഹിക്കുന്ന പങ്ക് വളരെ വലുതാണ്. ഈ കേസ് തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങളിലെ സാമ്പത്തിക വാഗ്ദാനങ്ങൾ ഈ നിയമത്തിന്റെ പരിധിയിൽ വരുമോ എന്നതിനെ കുറിച്ചുള്ള സുപ്രധാനമായ ഒരു നിയമപരമായ വ്യാഖ്യാനത്തിനായിരിക്കും അവസരമൊരുക്കുക. സുപ്രീം കോടതിയുടെ നോട്ടീസ് അയച്ച നടപടി സൂചിപ്പിക്കുന്നത് ഹൈക്കോടതി തള്ളിക്കളഞ്ഞ ഹർജിയിൽ നിയമപരമായി കൂടുതൽ പരിശോധന അർഹിക്കുന്ന ചില വിഷയങ്ങൾ ഉണ്ടെന്നാണ്. Siddaramaiah യുടെ തിരഞ്ഞെടുപ്പ് വിജയത്തിന് ഈ കേസ് ഒരു താൽക്കാലിക വെല്ലുവിളിയായിരിക്കുമെങ്കിലും ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ ഭാവി ദിശ നിർണ്ണയിക്കുന്നതിൽ ഇത് നിർണായകമായ പങ്ക് വഹിക്കുമെന്ന കാര്യത്തിൽ സംശയമില്ല.